അതിപ്പോൾ സ്വന്തമായൊരു വീട് വെക്കുന്നതാകാം, നമ്മുടെയോ നമ്മുടെ ഉറ്റവരുടെയോ അസുഖങ്ങൾ മാറുന്നതാകാം, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതാകാം, സാമ്പത്തികമായ അഭിവൃദ്ധി നേടുന്നതാകാം. എന്തു തന്നെയായാലും മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവ വ്യക്തമായി കാണുവാനായിട്ട് ശ്രദ്ധിക്കുക. ശ്രേഷ്ഠ വചനങ്ങൾ അധ്യായം നാൽപ്പത്തിയൊന്ന്. ശ്രമിക്കുന്നവന് ഈ ലോകത്തിൽ അസാധ്യമായി ഒന്നുമില്ല എന്നുള്ള കാര്യം, ആ പരമമായ സത്യം എല്ലാവരും ഓർത്തുകൊള്ളുക. നമസ്കാരം, ഹരേ കൃഷ്ണ. മനുഷ്യന്റെ നിത്യേനയുള്ള ജീവിതചര്യയിൽ നിന്നും ശ്രേഷ്ഠർ മനസ്സിലാക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു വ്യക്തി രാവിലെ എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആദ്യം ഉദിക്കുന്ന ചിന്തകൾ, അതേപോലെ തന്നെ രാത്രി ഉറങ്ങുവാൻ പോകുന്ന വേളയിലും മനസ്സിലൂടെ കടന്നു പോകുന്ന, നാം പോലും അറിയാതെ നമ്മിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ, ഇവ രണ്ടുമാണ് പ്രധാനമായും ഒരു വ്യക്തിയുടെ ജീവിതത്തെ നിശ്ചയിക്കുന്നത്. താൻ നടക്കണമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കാര്യങ്ങൾ, താൻ അത്രമേൽ ആഗ്രഹിക്കുന്ന പല സംഭവങ്ങളുമെല്ലാം ഇതിന്റെ തൽഫലമായായിരിക്കും തൊണ്ണൂറ് ശതമാനവും ഉരുത്തിരിഞ്ഞു വരിക. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ ചിന്തയെ നിയന്ത്രിക്കുന്ന പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. രാത്രിയിൽ നമ്മൾ ശീലിക്കേണ്ട ചിന്താധാരയെ പറ്റി മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറഞ്ഞു പോകാം. ഇപ്പോൾ ഇത് മാത്രം ചർച്ച ചെയ്യാട്ടോ. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് അത്രമേൽ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. ആയതിനാൽ വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് നമ്മളിടുന്ന ഓരോ അറിവുകളും വീഡിയോകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. പ്രഭാതത്തിൽ കണ്ണ് തുറന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ചെറു പുഞ്ചിരിയോടെ മനസ്സിൽ ഇപ്രകാരം ചിന്തിക്കുകയും പറയുകയും ചെയ്യുക: ഭഗവാനെ, ഇന്നത്തെ ഈ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം പുതുമയുള്ളതും അത്ഭുതകരവുമാകുന്നു. ഇതുപോലെ സന്തോഷം നൽകുന്ന മറ്റൊരു ദിവസവും ഇനി എനിക്ക് ഉണ്ടാകുവാൻ പോകുന്നില്ല. ഈ ദിവസം മുഴുവനും ഞാൻ വിശ്വസിക്കുകയും അത്രമേൽ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഭഗവാനിൽ ആ പ്രപഞ്ച ശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്നു. എൻ്റെ ഈ ശരീരം മുഴുവനും അവിടുത്തെ ദാനമാണ്.
ഇത്രയും പറഞ്ഞതിന് ശേഷം അടുത്തതായി ചെയ്യേണ്ട കർമ്മം ഭഗവാൻ ആ അദൃശ്യ ശക്തി നമുക്ക് നൽകിയ, ദാനമായി നൽകിയ ഓരോ അവയവത്തെയും വർണ്ണിക്കലാണ്. ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും നിസാരമായി എടുക്കരുത്. ഞാൻ ചെയ്ത് ശീലിച്ച് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളുമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആയതിനാൽ ശ്രദ്ധിക്കുക, പറ്റേച്ചാൽ ഒന്ന് ശ്രമിച്ചു നോക്കുക. നമ്മളപ്പോൾ പറഞ്ഞു വന്നത് ഭഗവാൻ ദാനമായി നൽകിയ ഓരോ അവയവത്തെയും വർണ്ണിക്കുക എന്ന ധർമ്മത്തെക്കുറിച്ചാണ്. അതുവഴി എന്തെന്നില്ലാത്ത സന്തോഷവും ആത്മധൈര്യവും ഊർജ്ജസ്വലതയും നമുക്ക് ലഭിക്കുന്നു. ഈ സമയം നാം എന്ത് വർണ്ണിക്കുന്നുവോ, നന്ദി പ്രകാശിപ്പിക്കുന്നുവോ, അവയെല്ലാം തന്നെയും സ്പഷ്ടവും വ്യക്തവുമായി മനസ്സിൽ കാണുവാൻ ശ്രമിക്കുക. ഭഗവാനെ, കണ്ണ, അവിടുത്തെ ദാനമാണ് എൻ്റെ ഈ ശരീരം, എൻ്റെ മുടി, കണ്ണുകൾ, കൈകൾ, ഹൃദയം, എൻ്റെ കാൽപാദങ്ങൾ, അങ്ങനെ എൻ്റെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളെയും അങ്ങ് ഒരു പ്രശ്നവും വരുത്താതെ കാത്തു സംരക്ഷിക്കുന്നു. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല കണ്ണ നിന്റെ മഹത്വങ്ങൾ. ഞാനിന്ന് ഉത്തരവാദിത്വത്തോടെ ചെയ്യുവാൻ പോകുന്ന എല്ലാ കാര്യത്തിലും അത്ഭുതകരമായ വിജയം നേടുക തന്നെ ചെയ്യും. എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ഞാൻ ഈ ദിവസം മുഴുവനും സന്തോഷമുള്ളവളായിരിക്കും, സന്തോഷമുള്ളവനായിരിക്കും എന്നത് തീർച്ചയാണ്. ഓർത്തുകൊള്ളുക, നിങ്ങൾ ഭയന്നവനും ഉത്കണ്ഠയുള്ളവനുമാകുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നു, എൻ്റെ ശരീരത്തെ ഇഷ്ടപ്പെടുന്നു, എന്നാൽ ചുറ്റപ്പെട്ട എല്ലാവരെയും ഞാൻ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും സ്നേഹത്തോടെ അവരെ സമീപിക്കുകയും ചെയ്യുന്നു. ഭഗവാനെ, എന്നെ ദ്രോഹിച്ചവരോട് എനിക്കൊരു പരിഭവവുമില്ല കണ്ണ. എന്നെ ദ്രോഹിച്ചവരെ എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നു. അവരെന്നോട് ചെയ്ത എല്ലാ തെറ്റുകളും ഞാൻ ഈ നിമിഷം മറക്കുന്നു ഭഗവാനെ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നിങ്ങൾ അത്രമേൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ വ്യക്തവും സ്പഷ്ടവുമായി കാണുവാൻ ശ്രമിക്കുക. നമ്മൾ ഇപ്പോൾ പറഞ്ഞവയെല്ലാം നന്ദി പ്രകാശിപ്പിക്കലാണ്. നമുക്ക് ലഭിച്ച എല്ലാ സൗഭാഗ്യത്തിനും ഭഗവാനോട് നമ്മൾ നന്ദി പറഞ്ഞു. നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ, ഇതേപോലെ രാവിലെ ഉണരുമ്പോൾ തന്നെ നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും ഊർജവും നമ്മിലേക്ക് വരും. ശേഷം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ അവിടത്തേക്ക് സമർപ്പിക്കുക. അതാണ് ശരിയായ രീതിയെന്ന് ഓർത്തുകൊള്ളുക. അല്ലാതെ ആദ്യമേ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെയും സമ്പത്തിനെയും പറ്റി എഴുന്നേൽക്കുമ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദുഃഖം മാത്രമേ അവിടെ പറയുവാനുണ്ടാവുകയുള്ളൂ. മറിച്ച് നന്ദി പ്രകാശിപ്പിക്കൽ ആദ്യം ചെയ്തു കഴിയുമ്പോൾ പിന്നെ നമുക്ക് വല്ലാത്തൊരു സന്തോഷവും സ്നേഹവും നമ്മളോട് തന്നെ ഒരു ബഹുമാനവും തോന്നും. ശേഷം നമ്മുടെ ആഗ്രഹങ്ങളെ ഈ പ്രപഞ്ചത്തിലേക്ക് വിക്ഷേപിക്കുക. അതിപ്പോൾ സ്വന്തമായൊരു വീട് വെക്കുന്നതാകാം, നമ്മുടെയോ നമ്മുടെ ഉറ്റവരുടെയോ അസുഖങ്ങൾ മാറുന്നതാകാം, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതാകാം, സാമ്പത്തികമായ അഭിവൃദ്ധി നേടുന്നതാകാം. എന്തു തന്നെയായാലും മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവ വ്യക്തമായി കാണുവാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ നിർമ്മിക്കുവാൻ പോകുന്ന ആ വീട് മനസ്സിൽ കാണുക. നമ്മൾ സന്തോഷത്തോടു കൂടി ആ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതായി കാണുക. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഭഗവാന്റെ ഭഗവാന്റെ മനോഹരമായ ആ രൂപം, വിഗ്രഹം അവിടെ ചേർന്നിരിക്കുന്നതായി മനസ്സിൽ കാണുക. അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇപ്പോൾ അസുഖം ബാധിച്ച് കിടക്കുന്ന ആ വ്യക്തി അസുഖങ്ങളും രോഗങ്ങളുമെല്ലാം മാറി സന്തോഷത്തോടു കൂടി നമ്മെ കാണാൻ വരുന്നതായി മനസ്സിൽ കാണുക. അദ്ദേഹത്തിന്റെ അസുഖങ്ങളെല്ലാം മാറിയതറിഞ്ഞ് സന്തോഷത്താൽ നമ്മുടെ കണ്ണുകൾ നിറയുകയാണ്. ഇവയെല്ലാം മനസ്സിൽ കാണുക. നമ്മുടെ കടങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം മാറിയതായും കടങ്ങളെല്ലാം തീർന്ന കാര്യങ്ങൾ സന്തോഷത്തോടു കൂടി മറ്റുള്ളവരോട് പറയുന്നതായി മനസ്സിൽ കാണുക. അങ്ങനെ മനസ്സിൽ കണ്ടു വേണം ഓരോ ആഗ്രഹങ്ങളും ഓരോ കാര്യങ്ങളും ഭഗവാനിൽ സമർപ്പിക്കുവാനായിട്ട്. പ്രത്യേകാൽ രാവിലെ ഉണരുമ്പോൾ തന്നെ ഇപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ വ്യക്തവും സ്പഷ്ടവുമായി നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും മനസ്സിൽ ദൃശ്യവൽക്കരിക്കുവാനായിട്ട് സാധിക്കും. അത് തീർച്ചയാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണിതെല്ലാം. എൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാകുവാൻ വേണ്ടിയാണ് ഇപ്രകാരമുള്ളൊരു പ്രാർത്ഥനാ രീതി തയ്യാറാക്കിയത്. നിങ്ങൾക്കുതകുന്ന ഏത് രീതിയിലും അതിനെ മാറ്റാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഈ വീഡിയോയിലൂടെ ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് രാവിലെ ഉണരുമ്പോൾ തന്നെ പരിശീലിക്കുമെന്നും അവ യാഥാർത്ഥ്യമാക്കുമെന്നും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അവ എന്തു തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. കാരണം നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും ചിലപ്പോൾ ഞങ്ങൾക്ക് അടുത്തൊരു വീഡിയോ ചെയ്യുവാനുള്ള പ്രചോദനമായേക്കാം, ആശയങ്ങളായേക്കാം. അതിനാൽ തീർച്ചയായിട്ടും താഴെ എഴുതുക. ഇനി ഈ രീതിയിലുള്ള പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടാച്ചാൽ അതും താഴെ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. മറുപടി ലഭിച്ചില്ല എങ്കിൽ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാലും മതി. ഉടൻ തന്നെ ഞങ്ങളതിന് മറുപടി നൽകുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഭരത് എന്ന നാമധേയത്തിലുള്ള ഒരേട്ടനും കുടുംബവുമാണ്. സ്വദേശം എറണാകുളം, ഇപ്പോൾ താമസിക്കുന്നത് വിദേശത്താണ്. ഏത് ആഗ്രഹം പ്രതിയാണോ ഈ ഒരു വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് അദ്ദേഹവും കുടുംബവും ഏറ്റിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഈ യൂട്യൂബ് ചാനലിലേക്കും അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയിലേക്കും ആദ്യമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എങ്കിൽ, വീഡിയോകൾ കാണുന്നത് എങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂടെ പരമാവധി മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിക്കുവാനായിട്ടും ശ്രമിക്കുക, ശ്രദ്ധിക്കുക.
ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും വഴിപാട് കാര്യങ്ങളും ഇതേപോലെയുള്ള കൊച്ചു കൊച്ചു അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ടു കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.